ഇത് വീട്ടിൽ തിരക്ക് പിടിച്ചൊരു ഭാര്യയും ഭർത്താവും, വീണ്ടും സിനിമ ഡിസ്കഷൻ, ചൂടേറിയ ചർച്ചകൾ. മക്കളും വലുതായല്ലോ, മോള് ചെന്നൈ പഠിക്കുന്നു, രണ്ടാമത്തെ ആള് പത്തില്. അപ്പം എത്രത്തോളം എല്ലാവരും ഇതിൽ
അല്ല, രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളയ ആൾ ഫുള്ളായിട്ട് സിനിമയിലേക്ക് വന്നിട്ടില്ല. പക്ഷെ പുള്ളി സിനിമകൾ കാണും, പുള്ളി ക്രിട്ടിസൈസ് ചെയ്യും, പുള്ളി ബാക്ക്ഗ്രൗണ്ട് സ്കോർ മറ്റേതെന്ന് പറഞ്ഞ് അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യും. മൂത്തയാൾക്ക് ഇച്ചിരി എഴുതാനൊരു താല്പര്യമുണ്ട്. ഈ കാത്തി കാത്തിയും കറ്റീനയും. അപ്പോൾ കാത്തി ഒരു ദിവസം എൻ്റെ അടുത്ത്, ചെന്നൈയിലാണ് പഠിക്കുന്നത് സ്റ്റെല്ല മേരീസിൽ, ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അടി എൻ്റെ മനസ്സിലൊരു തോട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വന്നു.
ആ ഗുഡ് അല്ലേ?
അപ്പോൾ ആ അപ്പം ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ ഇതിന് മുമ്പ് ഒരിക്കൽ പുള്ളി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂൾ ബസ്സിൽ പോയപ്പോൾ പുള്ളി ആ സ്കൂൾ ബസ് നിർത്തിയിട്ടപ്പോൾ ഒരു സൈക്കിൾ കടയിൽ ഇരിക്കുന്ന ഒരു പയ്യനെ കണ്ടിട്ട് അതിനെ വെച്ചിട്ടൊരു ചെറിയൊരു ഒരു ഷോർട്ട് സ്റ്റോറി പോലെ എന്തോ ഒരു ഇത് എഴുതി, ഇംഗ്ലീഷിലാണ്. ഭയങ്കരമായിട്ട് എനിക്ക് പുള്ളി അവൾ ഭയങ്കര ആ പയ്യൻ്റെ മനസ്സിലേക്ക് ഇറങ്ങി ചിന്തിച്ച് എഴുതി. അപ്പോൾ ഞാൻ ഓർത്തു, ഇവൾക്ക് എവിടെയോ എഴുതാനുള്ളൊരിതുണ്ടല്ലോ. എന്നിട്ട് ഇവള് വന്ന് എന്നോട് വന്ന് പറഞ്ഞ കഥ ഒരു ത്രില്ലറാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. നല്ല സാധനം. പക്ഷേ അതിനകത്തൊരു ഫാൻറ്റസി ഏരിയ ഉണ്ട്. ഞാൻ പറഞ്ഞു മോളെ ഫാൻറ്റസി വർക്കൗട്ട് ആവത്തില്ല, അത് വിട്, അതിനൊരു സയൻറ്റിഫിക്കോ അല്ലെങ്കിൽ മെഡിക്കൽ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ട് അത് റിയൽ ആക്കാൻ പറഞ്ഞു, റിയൽ ആക്കാൻ.
ആ കാര്യം യെസ്, ഒരു റിയാലിറ്റി വേണമല്ലോ നമ്മൾ സസ് ത്രില്ലറിന്.
എന്നിട്ട് ഞാൻ പറഞ്ഞു മോളിപ്പോൾ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, പാരലൽ ടൈം കിട്ടുമ്പോൾ വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഇതെല്ലാം പോയി കഴിഞ്ഞപ്പം ഇത് എന്നെ മനസ്സിൽ കിടന്നു കൊണ്ട് ഞാൻ തുടങ്ങി ഈ സബ്ജക്റ്റ്. സാർ ഞാൻ പുള്ളി ലിൻഡോട് ചോദിച്ചു, അതിനി എനിക്ക് തരാനാണോ ഇനി അവൾക്ക് തന്നെ ചെയ്യാനാണോ? കാരണം അവൾക്കൊരു ഡയറക്ഷൻ്റെ ഇതുണ്ടോ എന്ന് കിടപ്പുണ്ട്. സാർ ഞാൻ ഈടെ വന്നപ്പോൾ ചോദിച്ചാൽ നീ എന്താ ഉദ്ദേശിക്കുന്നത്? കാരണം അത് കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, നമുക്കാണ് സബ്ജക്റ്റ് ഇല്ലാതിരിക്കുക. അവൾ പറഞ്ഞു അടി എനിക്ക് എഴുതാനാ താല്പര്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുന്നു. അപ്പം ഇതൊന്നും കഥ സിനിമയാവോ ഇതൊന്നും എനിക്കറിയില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെച്ചിട്ട് എൻ്റെ പേരൻസ് എനിക്ക് എല്ലാ സ്വാതന്ത്ര്യം തന്നിരുന്നു. അവരോട് ഇത്രേ പറഞ്ഞുള്ളൂ, ഒരു ബേസിക് എഡ്യൂക്കേഷൻ വേണം, ഒരു ജോലി, അതിനുള്ള ഒരു ഒരു ബാക്കപ്പ് വേണം. കാരണം സിനിമ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഫീൽഡാണ്, മനസ്സിലായോ? ഭയങ്കര അൺസർട്ടനിറ്റിയാണ്. ആയിരക്കണക്കിന് പേര് വന്നാൽ അതിനകത്ത് സക്സസ്ഫുൾ ആവുന്ന ഒന്നോ രണ്ടോ പേരാണ്.
ഒന്നോ രണ്ടോ പേർ.
അപ്പം നാളെ സക്സസ്ഫുൾ ആയില്ലെങ്കിലും തിരിച്ചു പോകുമ്പോൾ നമുക്കൊരു ഡിഗ്രി കയ്യിലുണ്ടെങ്കിൽ അത് മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവരവരുടേതായ ഇഷ്ടത്തിലൂടെ ട്രാവൽ ചെയ്യും.
എനിക്ക് രണ്ടായിരത്തി ഏഴ് തൊട്ട് അറിയാം, ജിത്തുവിൻ്റെ ആദ്യത്തെ സിനിമ തൊട്ട് അറിയാം. ജിത്തുവിൽ വലിയ മാറ്റങ്ങൾ കാണുന്നില്ല.
ഇച്ചിരി വണ്ണം വെച്ചു,
ഇപ്പൊ വണ്ണം കുറഞ്ഞു ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് കണ്ടപ്പോ.
ഇപ്പം കുറഞ്ഞു, ഇപ്പം കുറഞ്ഞു. അല്ലാതെ എങ്ങനെ മാറാനാ?
എന്നാലും എവിടേക്ക് ഒന്നും തലയ്ക്ക് പിടിച്ചിട്ടില്ല. പാപനാശം ചെയ്ത സംവിധായകനാണ്,
തലയ്ക്ക് പിടിക്കും, രണ്ടെണ്ണം അടിച്ചാൽ തലയ്ക്ക് പിടിക്കും, അത്രേ ഉള്ളൂ. സി ഞാൻ ചോദിക്കട്ടെ, ഞാൻ
പാപനാശം ചെയ്ത കമൽഹാസനെ വെച്ച് പടം ചെയ്ത ആളാണ്. ലാലേട്ടൻ്റെ ഹിറ്റ് ചെയ്തു, അത്യാവശ്യം ചെയ്ത സിനിമകളെല്ലാം ഹിറ്റായി. ഒരു ആൾക്ക് അഹങ്കരിക്കാൻ ഇത്രയൊക്കെ പോരെ?
അല്ല ഞാൻ ചോദിക്കുന്ന അല്ല ഇതിനകത്തൊരു പ്രോബ്ലം എന്നാ അറിയോ? ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ പണ്ട് തൊട്ടേ എനിക്കൊരു പ്രയോറിറ്റീസ് ഉണ്ടായിരുന്നു. അതെൻ്റെ ഫാദറായിട്ട്, ഫാദർ എന്നെ ഞങ്ങളെ ഉപദേശിച്ചിട്ടില്ല, ഫാദർ ജീവിച്ച് കാണിച്ചു തരിക, എങ്ങനെയാണ് ഒരു ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് എന്ന്, നല്ലൊരു നല്ല രീതിയിൽ ജീവിക്കേണ്ടതെന്ന് പുള്ളി ജീവിച്ച് കാണിച്ചു തന്നു.
ഉം. കാണിച്ചു തരുമായിരുന്നു.
അതിൻ്റെ വെച്ചാൽ ഫാദർ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മളതിൻ്റെ വില അറിയുന്നത്. ഓക്കെ, ഇതായിരിക്കണം. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ പ്രയോറിറ്റീസ് ഉണ്ട്. നമുക്ക് എല്ലാവരുടെയും ലൈഫിൽ പ്രയോറിറ്റീസ് ഉണ്ട്. എൻ്റെ ലൈഫിൽ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹെൽത്ത്, സെക്കൻഡ് റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ. അതിനകത്ത് ഭാര്യ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഫ്രണ്ട്സ് എല്ലാവരും വരും. മൂന്നാമത് സിനിമ, നാലാമത് പൈ പണം. അപ്പം എൻ്റെ പ്രയോറിറ്റി ഹെൽത്തായിരിക്കുമ്പോൾ ഞാൻ ആ കൂടെ അഹങ്കരിക്കുന്നത് ഹെൽത്തിൽ മാത്രമാണ് എന്ന് പറഞ്ഞാണ്. സിനിമ എന്നൊക്കെ പറയുന്നത് നമ്മൾ എഴുതി വർക്കൗട്ടായി, ഒരെണ്ണം ഇത്രയും ഓടി, അടുത്തത് ഇത്രയും ഓടി, മറ്റേത് വേറെ ലെവലിൽ പോയി, മറ്റേ താഴേക്ക് പോയി, ഇതിങ്ങനെ കയറി ഇറങ്ങിക്കിടക്കും. അതുകൊണ്ട് ഇതിനകത്ത് അഹങ്കരിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേല. എൻ്റെ കാഴ്ചപ്പാടിൻ അങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലാതെ ഇത് എൻ്റെ മഹിമ കൊണ്ടൊന്നുമല്ല. ഞാനിങ്ങനെയാണ്, ഞാൻ ജനിച്ചപ്പോൾ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, മരിക്കുമ്പോഴും ഇങ്ങനെ തന്നെ പോകണം എന്നുള്ളതാണ്. എൻ്റെ ലൈഫിൽ വ്യക്തിപരമായ ജീവിതത്തിൽ ഭയങ്കര കേ ഭയങ്കര കയറി ഇറങ്ങി അങ്ങനെ വലിയ സംഭവവാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പ്രൊഫഷണൽ ലൈഫിലുണ്ടായി, പക്ഷേ ഞാൻ കൂടുതലും എൻ്റെ കുടുംബവും എൻ്റെ വ്യക്തിപരമായ ലൈഫിൽ ഒതുങ്ങുന്ന ഒരാളാണ്. സിനിമ വന്നു, ചെയ്തു, തിരിച്ച് വീട്ടിലേക്ക് വന്നു എന്ന് പറയുന്ന ഒരു രീതി ആയതുകൊണ്ടാവാം. പിന്നെ എന്ത് കണ്ടിട്ട് മാറുന്നത്? ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഞാൻ പലരോടും ചോദിക്കാറുള്ളതാണ്. ഇന്ന് നമ്മൾ വീട്ടിൽ പോയി നാളത്തെ പ്രഭാതം കാണുമെന്നൊരു ഗ്യാരണ്ടി ഇല്ല.
സത്യം.
പിന്നെ എന്തിന് എന്ത് കണ്ടിട്ട് അഹങ്കരിക്കും? എനിക്കറിയാം കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് ബാലൻസും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ട് ഒരു കൊച്ചിന് ഒരു മാരകമായൊരു അസുഖം വന്നിട്ട് ആ പണവും ഇതും വെച്ചിട്ട് ഒന്നും ചെയ്യാനാവാതെ നിൽക്കുന്ന അച്ഛനമ്മയും സഹോദരങ്ങളെയൊക്കെ എനിക്കറിയാം. അപ്പോൾ പിന്നെ എന്തോന്ന്. അപ്പം പണ്ട് ഞങ്ങൾ എസ് ബി കോളേജ് പഠിക്കുമ്പോൾ അവിടെ ഒരു അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, വർഷ മാസത്തിലൊന്ന് നിങ്ങൾ മെഡിക്കൽ കോളേജ് സന്ദർശിക്കണം, then you will understand how lucky you are.
ഉം, ഉം.
നമുക്കെപ്പോഴും കംപ്ലയിൻസ് ആണല്ലോ, അതില്ല ഇതില്ല എന്ന്. പക്ഷെ എന്നാലും നമ്മൾ പറയും, ഞാനടക്കം പറയും കേട്ടോ, നമ്മൾ പറയും അയ്യോ അയ്യോ അത് കിട്ടിയായിരുന്നു ഇത് കിട്ടിയായിരുന്നു നമ്മൾ പറയും.
ഉം.
പക്ഷേ സത്യത്തിൽ എന്താണ്, അത്രയേ ഉള്ളൂ ലൈഫ്. അപ്പോൾ ഉള്ള ജീവിതം നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരെ വെറുപ്പിക്കാതെ അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് സന്തോഷവും ഇതായിട്ട് പോവുക. പിന്നെ ഈ എന്ത് കണ്ടിട്ട് അഹങ്കരിക്കാൻ, എനിക്ക് അതാ ഇപ്പോഴും മനസ്സിലാകാത്ത ചോദ്യത്തിൽ എനിക്ക് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എന്ത് കണ്ടിട്ട് അഹങ്കരിക്കാനാണ്? രണ്ട് മൂന്ന് പടം ഹിറ്റായിരുന്നു. അതിപ്പോൾ അതൊരു സിനിമ എന്ന് പറയുന്നൊരു കൂട്ടായ ഇതാണ്, അതിനകത്ത് എല്ലാവരുടെയും കോൺട്രിബ്യൂഷനുണ്ട്. ഇപ്പോൾ റൈറ്ററും ഡയറക്ടറും ഞാനാണ്, എന്നാലും ഒരു എഡിറ്ററുണ്ട്, ക്യാമറാമാനുണ്ട്, ഇതുണ്ട്, പിന്നെ അങ്ങനെ ഒത്തിരി ഫാക്ടേഴ്സുണ്ട്. ഇതൊരു കൂട്ടായ, ഒരാൾക്ക് മാത്രമൊന്നും അവകാശപ്പെടാനൊന്നുമില്ല. അതാണ് എൻ്റെ ഒരു പിന്നെ കുറേ ദൈവാനുഗ്രഹം.
അച്ഛൻ നേരത്തെ പറഞ്ഞു അച്ഛൻ ജീവിച്ച് കാണിച്ചു തരുമായിരുന്നു എന്ന്. അത്തരത്തിൽ അച്ഛൻ ഇൻസ്പയർ ആയിട്ടുള്ള, പ്രത്യേകിച്ചും ഒരു നാട്ടിൻപുറമാണ്, അവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനാണ്, അങ്ങനത്തെ ഒരു അനുഭവം.
അല്ലേ, ഫാദർ ജീവിച്ച് കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. വീട്ടിൽ രണ്ട് കാറ് കിടക്കുമ്പോഴും പുള്ളി ബസ്സിന് പോവുള്ളൂ. അത് രസം വെച്ചാൽ ഞങ്ങളുടെ അവിടെ നിന്ന് എട്ട് എട്ട് കിലോമീറ്റർ പോകണം കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ ടൗണിലേക്ക്.
ഉം.
അപ്പം ഫാദർ രാവിലെ കുളിച്ച് ഇതൊക്കെ മുണ്ടൊക്കെ മാറി നേരെ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് കൂത്താളം പോകാനായിട്ട്. അപ്പോൾ പോകുമ്പോൾ അവിടെ ആയാലും അപ്പോൾ ബസ് സ്റ്റാൻഡ് ബസ് ബസ് സ്റ്റോപ്പിലുള്ളവരൊക്കെ ആയിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ അക്കൂട്ടത്തിൽ ഈ കൃഷിക്കാരൊക്കെ ആകുമ്പോൾ ഇച്ചിരി ഒരു പിശുക്ക് കാണും, അനാവശ്യ ദൂർത്ത് വേണ്ട, എപ്പോഴും അങ്ങനെയൊക്കെ ഇതുണ്ട്, ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ വെറുതെ എന്തിനാ ഒരാൾ പോകാൻ കാറ്, ആ ബസ്സിനാണെങ്കിൽ നാട്ടുകാരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞു പോലെ ആ ഒരു മൈൻഡ് സെറ്റ് കൂടെയാണ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത്. അപ്പോഴാണ് ഇളയ മകൻ കാറൊക്കെ ഓടിച്ച് കൂത്താട്ടുകുളത്തിന് ചുമ്മാ അങ്ങ് പോവുക. കാരണം വല്ല ഫാദറാണല്ലോ വേണ്ടി പെട്രോൾ അടിക്കണം, നമുക്കറിയണ്ടേ. അപ്പം ഞാൻ ഇച്ചാച്ചൻ എന്തിനാ കിടന്ന് ഇച്ചാച്ചനെ വിളിക്കുന്നത്, ഇച്ചാച്ചൻ എന്തിനാ ഇങ്ങനെ ഉലുതിച്ച് ജീവിക്കണമെന്ന് ഓർത്തു. പക്ഷേ പിന്നീട് പിന്നീട് ഫാദർ മരിച്ചു കഴിഞ്ഞ് ഞാൻ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഞാൻ പലയിടത്തും നമ്മൾ ഒരിക്കലും ഒരിടത്ത് പേര് പറയാറില്ല. ഇപ്പം ഇപ്പം തന്നെ ഞാൻ ഒരു സ്പോർട്സ് കടയിൽ കയറി ഒരു ദിവസം. അപ്പോൾ അവിടെ കയറിയപ്പം എനിക്ക് എന്താണോ അപ്പോൾ ഇങ്ങനെ ഒരാൾ വന്ന് ഇത് ചെയ്ത് ബില്ല് ചെയ്യാൻ നേരത്ത്, സാറെന്ത് ചെയ്യുന്നു, ജോലിയാണോ? അപ്പോൾ വലിയ കടയാണ്, ഇവിടുത്തെ വലിയ കടയാണ്. അപ്പോൾ അവിടെ ഭയങ്കര ഒരു ഡീലിങ്സൊക്കെയാണ്. ആ സെൽഫായിട്ട് ബിസിനസ്സൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു തന്നെത്താൻ എന്ത് കുറേ ചോദിച്ചിട്ട് എനിക്കിത് പറയാം, ഞാൻ ഫിലിം ഡയറക്ടറാണ് ഇന്ന ആളാണെന്ന് പറയാൻ. ഞാൻ പറഞ്ഞു ഞാൻ സിനിമാ ഫീൽഡിലാണ്.
ആ.
ആണോ, സിനിമയിൽ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ടെന്ന് പറഞ്ഞു. വേഗം ബില്ല് കൊടുത്ത് പിന്നെ വായതിന് ആ സമയത്ത് ആ പയ്യൻ വന്നത് അല്ലേ അവസാനം അത് ഞാൻ അതെനിക്ക് ഭയങ്കര ഇതാണ്
ഇത്രയും സിനിമകൾ ചെയ്തിട്ട് ഒരാൾ അയ്യോ ഇവന് മനസ്സിലായില്ലേ എന്ന് തോന്നി സ്വല്പമെങ്കിലും ഇറിറ്റേറ്റഡ് ആയി.
ഏറ്റവും സന്തോഷം തോന്നിയ സമയം അത്. കാരണം എന്നല്ലയോ, എനിക്ക് ഫ്രീഡം കിട്ടുന്ന അപ്പോഴാണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ആൾക്കാർ ഓടി വന്ന് സെൽഫി എടുക്കാൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ പ്രൈവസി പോവാണ്. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് ആരും തിരിച്ചറിയാതിരിക്കാനാണ്, മനസ്സിലായോ? അപ്പം എൻ്റെ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം തോന്നി. പക്ഷേ ഞാൻ ഇറങ്ങിയപ്പോൾ അവൻ അറിഞ്ഞിട്ടുണ്ടാകും, കാരണം അപ്പുറം നിന്നൊരാൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. പുള്ളിക്ക് എന്നെ മനസ്സിലായ ആളാണ്, വന്നപ്പോഴേ ചിരിച്ച് ഇത് പുള്ളിക്ക് എന്നെ മനസ്സിലായ ആളാണ്, പുള്ളി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാവും. എൻ്റെ പ്രോബ്ലം എന്നാ വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പറയാൻ ഒരു ചളിപ്പുണ്ട്, എനിക്ക് അങ്ങനെ ആരോടും അങ്ങനെ. അത് തന്നെ ഫാദറിൻ്റെ കേസിലുമുണ്ട്. എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫാദർ മരിച്ചു കഴിയുമ്പോഴും ഞാൻ ഇപ്പോൾ ഗവൺമെൻറ് ഇതിലാണ് ചെല്ലുന്നത്, അവിടെ ഞാൻ ex M L A V V ജോസഫിൻ്റെ മകനാ, കൊച്ചേട്ടൻ്റെ മകനാന്ന് പറയാൻ ഞാൻ ചിലപ്പോൾ ഇച്ചിരി കാര്യങ്ങൾ എളുപ്പമായിട്ട് നടക്കും. പക്ഷെ എനിക്കത് പറയാൻ പറ്റില്ല. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഒന്ന് രണ്ട് ആവശ്യം ഇങ്ങനെ അഡ്രസ്സ് നോക്കിക്കഴിഞ്ഞ് നോക്കിയപ്പം വി വി ജോസഫ് ഇങ്ങനെ മൊത്തം കൊച്ചേട്ടൻ്റെ മോനെ ഇത് ആദ്യം പറഞ്ഞുകൂടെ എന്ന് ചോദിക്കും. എന്നിട്ട് പുള്ളി ഒരു പത്ത് പന്ത്രണ്ട് സ്ഥലത്തുണ്ട് പുള്ളി എൻ്റെ ഫാദറിനെ പരിചയപ്പെട്ട കഥ, ഫാദറുമായിട്ട് സംസാരിച്ച കഥ, ഫാദർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ കഥ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുക. അത് ഭയങ്കര കേൾക്കുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ ഇനി നാട്ടിൽ ചെന്നപ്പോൾ ഈയിടെ ഒരാൾ പറഞ്ഞു, ഓ ഇനിയിപ്പോൾ വലിയണ്ണത്തി കൊച്ചേട്ടൻ്റെ മോൻ ജിത്തു എന്നല്ലോ, ഇനിയിപ്പോൾ ജിത്തുവിൻ്റെ ഫാദറായിരുന്നു. ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് തിരിച്ച് തന്നെ അറിയാനാണ് താല്പര്യം.
തിരിച്ച്
ഈയിടെ അതുപോലെ ഭയങ്കര സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി തിരുവനന്തപുരം പോകാനായിട്ട് ഇങ്ങനെ ഇരുന്നപ്പം എൻ്റെ തൊട്ടപ്പുറത്തിൽ നമ്മുടെ വി ജെ കുര്യൻ സാറ് വന്നിരുന്നു എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ പുള്ളി ഒന്ന് ചിരിച്ചു ഇങ്ങനെ വന്നിരുന്നു.
അപ്പോൾ ഞാൻ അപ്പോൾ നേരത്തെ എന്നെ മനസ്സിലായി കാണും, ഞാനും ഇങ്ങനെ ഇരുന്നു. പുള്ളി കൊച്ചേട്ടൻ്റെ മാനല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് വന്ന സന്തോഷം. അപ്പോൾ പറഞ്ഞു, ഞാൻ മൂവാറ്റുപുഴയിലിരിക്കുമ്പോൾ ഫാദർ എന്നെ എനിക്കറിയാം, നല്ല മനുഷ്യനായിരുന്നു കേട്ടോ. ഈ കൂടുതലൊരു സന്തോഷം എനിക്ക് വേറെ വരാൻ. അത് അതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഇത്. അപ്പം ഞാൻ ആ അന്ന് തൊട്ട് ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഇച്ചാച്ചനെ കുറിച്ച് എല്ലാവരും അങ്ങനെ പറയുന്നു, അതൊരു അദ്ദേഹം ജീവിച്ച രീതി എനിക്കറിയാം. അപ്പം നമ്മൾ ഈ വലിയ ഷോ ഓഫ് കാണിക്കുന്നതിലൊന്നും അല്ല കാര്യം. നമ്മൾ നല്ല മനുഷ്യനായിട്ട് ജീവിച്ചാൽ അത് എന്നും ആൾക്കാർ നല്ല ഓർമ്മകളായിട്ട് അവരുടെ മനസ്സിലുണ്ടാവും.
എന്നും അടയ അത് സത്യം.
അപ്പം ഞാൻ അതിനുവേണ്ടി ഇത് ചെയ്യുന്നതല്ലേ, അത് പക്ഷേ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നത്. ഇത് മതി. ഫാദർ ഇങ്ങനെ വലിയ ഷൂ ഇട്ട് അല്ല എന്താ പറയുക, നമ്മൾ വലിയ ഷൂ ഇട്ട് വലിയ കാർ വെച്ചെന്ന് ഇറങ്ങുന്നതിലൊന്നും അല്ല കാര്യം. നമ്മൾ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുക, നല്ല രീതിയിൽ ആൾക്കാരോട് പോകുക, കഴിയുന്ന ആരുമായിട്ട് വഴക്കുണ്ടാകാതിരിക്കുക. എന്നാൽ ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. നമ്മൾ പുണ്യാളനൊന്നുമല്ല, പക്ഷേ ചില സമയത്ത് നമ്മളത് അതുപോലെയൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക, ഒരു എഫേർട്ട് ഇടണം, എന്നാലേ വരുള്ളൂ. പിന്നെ ജീവിതത്തിൽ ഞാൻ ചാച്ചൻ്റെ ആണ്ട് കുർബാനയുടെ സമയത്ത് പള്ളിയിൽ അച്ഛൻ പ്രസംഗിച്ചു വരുന്നുണ്ട്. ഞാൻ ഒരിക്കലും അറിയില്ല, ഇങ്ങനെയൊക്കെ ചില ഇൻസിഡൻസ് ഉണ്ട് ലൈഫിൽ. അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ ഈ ക്രിസ്ത്യൻസിന് ഒപ്പീസ് ഇല്ല എന്ന് പറയും. പിന്നെ നിങ്ങൾ മക്കൾ എല്ലാ ആണ്ട് കുർബാനയ്ക്കും ഇതിനും വന്ന് ഒപ്പീസ് ചെല്ലുന്നതിലൊന്നും അല്ല കാര്യം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അച്ഛന് ഉള്ളതും നിങ്ങൾക്കില്ലാത്തതുമായ നല്ലൊരു ഗുണം നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക. അതാണ് നിങ്ങളുടെ അച്ഛൻ്റെ ആത്മാവിന് ചെയ്യാൻ ഏറ്റവും നല്ല കാര്യം എന്ന് പറയും. അന്ന് ഞാൻ ആലോചിച്ചു, ഫാദറിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്നാ അറിയുക, ക്ഷമിക്കാനുള്ള കഴിവാണ്. എന്നെ സംബന്ധിച്ചുള്ള ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ദേഷ്യവും ഇത് വാശിയൊക്കെ ഉള്ള ഒരാളാണ്. അതിനാണ് ഞാൻ ശരിക്കും എഫേർട്ട് എടുത്തത്. ദേഷ്യം വന്നാൽ ഞാനത് സ്വയം കറക്റ്റ്. അത് കഴിഞ്ഞൊരു യാത്രയിൽ ഒരു മതിലേലൊരു ബൈബിൾ ഇത് അല്ലാതെ ഒന്നും ബൈബിൾ വായിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു സെൻറ്റൻസ് എഴുതി വെച്ചിട്ടുണ്ട്, കോപം മാനുഷികമാണ്, ക്ഷമ ദൈവികമാണ്. ഞാൻ ഓർത്തു ക്ഷമിക്കാൻ പഠിക്കുക, എൻ്റെ ഇച്ചാച്ചനുണ്ടായിരുന്ന ആ ക്വാളിറ്റി എടുക്കുക എന്ന് പറഞ്ഞ് ഞാൻ ട്രൈ ചെയ്തു. ഭയങ്കര ബുദ്ധിമുട്ടത്, പക്ഷേ ആ പക്ഷേ ഞാൻ കുറേയൊക്കെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് വന്നിട്ട്
ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് അടുക്കാൻ പറ്റത്തില്ല. ആ അത് പക്ഷെ സ്വായത്തമാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ശീലമായിക്കോളും. പിന്നെ നമുക്ക് അവരെ അവർ ചെയ്യുന്നതല്ല, അതങ്ങനെയല്ല എന്ന് ചിന്തിക്കാൻ വരും
പിന്നെ പിന്നെ അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്നാണെന്നറിയോ? പീസ് ഓഫ് മൈൻഡാണ്.
മൈൻഡാ. മറ്റേ നമ്മൾ നമ്മളെ തന്നെ ശത്രുപ്പെടുത്തി, നമ്മൾ ദേഷ്യപ്പെട്ട് അവർക്ക് എന്തു പറ്റാനാ, ആർക്കൊന്നും നേടാനില്ല.
അതാണ് അതാണ്
നാട്ടിൻപുറത്തുകാരിയായ വളരെ സ്നേഹ സ്നേഹനിധിയായ ഒരു അമ്മ എന്നാ നീ സിനിമ ചെയ്യുന്നൊരു സുപ്രഭാതി പറയാ. ശരിക്കും അമ്മ എന്നുള്ള ഒരു വലിയ മനസ്സായിരിക്കും അത് പറഞ്ഞ്. എങ്ങനെയാ അത് അമ്മ പറഞ്ഞത്?
എൻ്റെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അമ്മച്ചി. അമ്മച്ചി ഭയങ്കര പോസിറ്റീവ് എനർജിയുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഒരു അറ്റംപ്റ്റ് വേറെ രീതിയിൽ ഒരു കഥ എഴുതി അത് സിനിമയാക്കാൻ ഒന്നൊന്നര വർഷം നടന്ന് ലാസ്റ്റ് ഞാൻ പുറത്തായി, കഥ കഥാകൃത്തല്ലാതെ. ഞാൻ വിഷമിച്ച് ലിൻഡയും കിടന്ന് കരയുന്നു, ഞാനും കരയുന്നു കൊണ്ടിട്ട് അമ്മച്ചി അമ്മച്ചിക്കും വിഷമമായി. എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ എൻ്റെ പേര് സ്റ്റോറി ബൈ jeethu joseph എന്ന് വരും. നടന്നില്ല.
അമ്മച്ചി വന്നിട്ട്, നീ എന്തിനാ വിഷമിക്കുന്നത്, നിനക്ക് കോൺഫിഡൻസ് ഉണ്ടോ? നമ്മുടെ സ്ഥലത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂല വിറ്റിട്ടാണെങ്കിലും നമ്മൾ സിനിമ പിടിക്കും, നീ ധൈര്യമായിട്ടിരുന്നോളാന്ന് പറഞ്ഞു. അന്ന് വാശിയിലിരുന്ന് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ക്രിപ്റ്റ് എടുത്ത് ഇറങ്ങിയതാണ് ഡിറ്റക്റ്റീവ്. സ്ഥലം വിറ്റിട്ടൊന്നും സിനിമയൊന്നും ചെയ്യല, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അന്നേരം കോൺഫിഡൻസ് തന്നെ.
ഒരു കോൺഫിഡൻസ് നമുക്ക് തരുന്ന കിട്ടുന്ന ഒരു കോൺഫിഡൻസ്.
എന്നിട്ട് ഞാൻ ആ ഒരു വാശിക്ക് ഇരുന്ന്, അതുകൊണ്ടൊരു ഗുണം എന്നായെന്നറിയോ, വെറും സ്റ്റോറി ബൈ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എൻട്രി വരാതെ story, screenplay and direction എന്ന് പറഞ്ഞ് ഞാൻ വന്നു. അപ്പോൾ അതൊരു അതൊരു അമ്മച്ചി എന്ന് പറഞ്ഞാണ്ടല്ലോ, ഫാദറിന് അത്രയും വിൽ പവറോ അല്ലെങ്കിൽ കോൺഫിഡൻസോ അങ്ങനെയുള്ള ഒരാളല്ല. അമ്മച്ചി എങ്ങനെയാണ്, നിനക്കതാണോ ഇഷ്ടം, നീ പൊക്കോടാ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാടാ, ഇതാണ് ഭയങ്കര ഒരു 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 ഇതാണ്. അത് വേറൊരു ക്യാരക്ടറാണ് അമ്മച്ചി.
ശരിക്കും നാട്ടിൻ പുറത്തുനിന്ന് വന്നപ്പോൾ മിസ് ചെയ്യുന്നത് എന്താണ് റിയലി?
അല്ല, മിസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, കുറേ കാര്യങ്ങളുണ്ട്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളം, നല്ല വായു, അതെല്ലാം മിസ് ചെയ്യുന്നത്.
നല്ല ഭക്ഷണം, മായമില്ലാത്ത
നല്ല മായമില്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആ പറമ്പിലേക്ക് ഇറങ്ങിയ തോരനുള്ളതും, എന്താ പറയുക, വീട്ടിൽ പശുവുണ്ട് പശുവുണ്ട് കോഴിയുണ്ട്, ഇതുണ്ട്, അതൊക്കെ മിസ് ചെയ്യുകയാണ്.
സത്യം, പുഴുക്കിനുള്ളതും കറി സത്യം.
അത് മുഴുവൻ ഇതായി. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മദർ അവിടെയായിരുന്നു, മദർ അവിടെ തന്നെയായിരുന്നു. കാരണം വെച്ചാൽ മദർ കുറച്ച് ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒരു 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 സ്ത്രീയാണ്. കുറേ പന്ത്രണ്ട് മക്കളാണ് അവർ. അപ്പോൾ അവരിൽ അവർ
അപ്പോൾ ഒരു കല്യാണം ഉണ്ടായി നിങ്ങൾക്ക് പുറത്തുനിന്ന് ആളെ വിളിക്കണ്ട.
വേണ്ട വേണ്ട ഇഷ്ടമാണ്. പക്ഷേ കുറേ പേരൊക്കെ എബ്രോഡൊക്കെയാണ്, കുറച്ച് പേര് മരിച്ചുപോയി, രണ്ട് മൂന്നാല് പേര് മരിച്ചുപോയി.
ഓക്കെ.
അപ്പോൾ അവരിടയ്ക്ക് കൂടുകയും അവരിടയ്ക്ക് അവരുടേതായ ഇതുണ്ട്. അപ്പോൾ അമ്മച്ചിയെ സംബന്ധിച്ചോളം എൻ്റെ കൂടെ വന്ന് നിൽക്കുമ്പോൾ അതിനൊക്കെ റെസ്ട്രിക്ഷൻ ആവും. പിന്നെ അമ്മച്ചിക്ക് അമ്മച്ചിയുടെ ഞാൻ പറഞ്ഞില്ലേ ചിട്ടകളുണ്ട്. ഏഴ് മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ചിരിക്കും, പത്ത് മണിയാകുമ്പോൾ കിടന്നിരിക്കും.
കറി
അപ്പോൾ ഞാനൊക്കെ ചെറുപ്പം തൊട്ട് അങ്ങനെ ശീലിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ താളം തെറ്റിപ്പോയി. അപ്പോൾ ഞാൻ എറണാകുളത്ത് വന്ന് ജീവിച്ചപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എൻ്റെ അമ്മച്ചിനെയാണ്. അമ്മച്ചി അവിടെയാണ്, ഇങ്ങോട്ട് വരുമോ ഇല്ല. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അമ്മച്ചിക്ക് ഒരു ടെംപ്റ്റിങ് ഓഫർ ഇട്ടപ്പം അമ്മച്ചി അതിൽ വീണു. ഞാൻ പറഞ്ഞു ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കും, ഓക്കെ, എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു പ്ലോട്ട് വാങ്ങിച്ച് എൻ്റെ വീട് പണിത് തരാം, അങ്ങ് വാ, അങ്ങനെയാണ് നോക്കാം എന്ന് പറഞ്ഞു. ഒറ്റ വർഷത്തിനുള്ളിൽ സ്ഥലവും മേടിച്ച് പോകണം, വീട് പണിയും തീർത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇപ്പം അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ എപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ എൻ്റെ അമ്മച്ചിനെ കണ്ടോണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മിസ് ചെയ്യുന്ന അതായിരുന്നു.
മാത്രമല്ല ഏറ്റവും വലിയൊരു പ്രൊട്ടക്ഷൻ തൊട്ടടുത്തുണ്ട് ആള്. ആ ഇന്നിപ്പോ ആ ആവശ്യമാണ്.
തീർച്ചയായിട്ടും അമ്മച്ചിക്കും അത് ഒരു സന്തോഷമായി, എപ്പോഴാണേലും ഇതുണ്ട്. എന്നാൽ അമ്മച്ചിക്ക് അമ്മച്ചിയുടേതായ ഫ്രീഡം ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വേറെ രസം വെച്ചാൽ ഇവിടെ ഇവിടുത്തെ വീടിൻ്റെ ഇവിടെ നിന്നാൽ തൊട്ടപ്പുറയാണ് റോഡ്, ചെറിയ റോഡിൻ്റെ അപ്പുറേ അവിടെ കാണാം. അപ്പോൾ അവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ, അന്നാ ഞാൻ അങ്ങോട്ട് വരാം ഇങ്ങനെ പറഞ്ഞു.
ആ മനസ്സിലായി.
അതൊരു രസമല്ലേ.
ആ
ഒരു രണ്ട് മൂന്ന് മാസം അത് തുറക്കണം, ഞാൻ തൊട്ടില്ല.
അപ്പോഴാണ് അത് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയുടെ ഇതാണ്.
അതാണ് അധ്വാനത്തിൻ സത്യം.
പക്ഷേ ഇപ്പോൾ എന്നാലും ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്തു ഇത് ചെയ്തു.
ഇപ്പം നമുക്ക് ചോദിക്കാനില്ല, കാര്യം പൂജ്യങ്ങൾ കൂടി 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 വന്നല്ലോ, ഇപ്പം ആലോചിക്കേണ്ട കാര്യം
എന്നാലും ഞാൻ അങ്ങനെ ഒരു പിശുക്കനല്ല. ആ ഞാൻ ഞാൻ അങ്ങനെ ഒരു പിശുക്കനല്ല. പക്ഷേ അതും ഞാൻ ഇച്ചാച്ചൻ്റെ കണ്ടിട്ടാണ്. നിങ്ങളെല്ലാവരും ദൃശ്യത്തിൽ ഒരു പക്ഷേ ഓർക്കുന്നുണ്ടാവും, ഇന്നും ഇന്ന് രാവിലെ അത് സംഭവിച്ചു. എൻ്റെ കൈ, ഞാൻ ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിൽ ഇരുന്നു, ഭക്ഷണം കഴിക്കുന്നു, എഴുന്നേറ്റു. അവിടെ വേറെ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. എൻ്റെ കൈ എന്നിട്ട് ഫാനിലും ലൈറ്റിലും ഞെക്കിയിട്ട് ഞാനങ്ങ് പോകും, ഓഫ് ചെയ്തിട്ട്. അവിടെ വേറെ ആൾക്കാർ ഇരിപ്പുണ്ട്, മറന്നു പോവുക.
മറന്നു പോവുക.
ഇത് ഇച്ചാച്ചൻ എന്നെ പഠിപ്പിച്ചതാണ്. ഫാദർ ഇത് കഴിഞ്ഞിട്ട് ഞാനായിരിക്കും ചിലപ്പോൾ വന്നിരുന്ന് കഴിക്കണം, എടാ പോകുമ്പോൾ ആ ലൈറ്റും ഫാനും ഒന്ന് ഓഫ് ചെയ്തിട്ട് പോടാന്ന് പറയും. ആ അന്നൊക്കെ നമ്മൾ ദേഷ്യത്തോടെയാണ് ചെയ്യുന്നത്.
വിലയില്ലല്ലോ നമുക്ക്.
ഇതങ്ങ് ശീലിച്ചിട്ട് ഇന്ന് പുള്ളിക്കാരത്തി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ഞാനും ഉണ്ട്, ഞങ്ങൾ രണ്ടും തന്നെ ഉള്ളൂ. ഞാനിങ്ങനെ വേറെന്തോ ആലോചനയാണ്, ഇങ്ങനെ വന്നു എഴുന്നേറ്റ് കൈ എഴുന്നേരം നേരെ പോകുന്നിടത്ത് രണ്ട് ഓഫ് ചെയ്ത് അല്ല ഞാനിവിടെ ഇരിക്കുന്ന കാണാൻ പോലെ, ഓ സോറി.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ വിചാരിക്കും വീട്ടിലെ ഗൃഹനാഥന്മാർക്കുണ്ടാകുന്ന കണ്ടേജിയസ് ഡിസീസ് ആണോ ഇത്.
ആ ഇത് ആ പക്ഷേ ഞാൻ എൻ്റെ മോൾ ഈടെ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങളും ഇത് കണ്ടു പഠിക്കണം. പക്ഷേ എന്നിട്ട് എന്നോട് മൂത്തയാൾ പറഞ്ഞു, ഡാഡി എനിക്ക് ഓൾറെഡി കിട്ടി, ഞാനിപ്പം ഹോസ്റ്റലിൽ ഇരിക്കുമ്പോൾ ഇത് അറിയാതെ ചെയ്തു പോകുന്നുണ്ടെന്ന്. നമ്മുടെ നല്ലതാണ് ഇലക്ട്രിസിറ്റി സേവ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്.
ആ ഓ
അപ്പം ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ അതിന് ഒത്തിരി പേര് അപ്രീസിയേഷൻ പറഞ്ഞില്ല. ഈവൻ കമൽ സാറ് തന്നെ പറഞ്ഞു, ജിത്തു വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യമാണ് ഈ ലൈറ്റ് ഓഫ് ചെയ്യുന്നെന്ന് പറഞ്ഞത്.
കാര്യങ്ങളൊക്കെ വെച്ചാണ്
ഒരു അങ്ങനത്തെ ജോർജ് കുട്ടി എന്ന് പറഞ്ഞാൽ പുള്ളി ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി സ്വരുക്കൂട്ടി ഉണ്ടാക്കി വന്ന ഒരാളാണ്. അയാളത് ചെയ്തിരിക്കും.
ഹിറ്റുകൾ ചെയ്തുകൊണ്ടായിരിക്കും. ജിത്തു ഒരു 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 സിനിമയ്ക്കെന്ന് പറഞ്ഞാൽ marketing is very very important. അത് എല്ലാവരും പി ആർ ചെയ്യാറുണ്ട്. പക്ഷെ ജിത്തു സിനിമ ചെയ്യുന്നതിന് മുമ്പും പിൻപും ഒക്കെ വാർത്തയാണ്. ഇപ്പോൾ ഇതാ ചെയ്യുന്നതിന് മുമ്പ് യെസ് അടുത്തത് പ്രണവ് പ്രണവ് ലാലിനെ വെച്ച് അടുത്ത സിനിമ മലയാളക്കരയാകെ വായിച്ചു കാത്തിരിക്കുകയാണ്. എന്നാണ് ആ സിനിമ?
അത് ജിത്തു ചെയ്യുന്നതുകൊണ്ടല്ല, അത് പ്രണവ് വരുന്നുണ്ടോ.
ആ രണ്ടും കൂടി കൂടുമ്പോൾ you know.
അതിനെക്കുറിച്ചൊന്നും പറയാറായിട്ടില്ല. ഞാനൊരു പ്രണവ് ഇങ്ങനെ ഒരു എൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തല്ലോ രണ്ട് പടത്തിൽ, ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ എനിക്കൊരു അനിയനെ പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവൻ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ കഥ ഇപ്പോൾ സുചിത്ര ചേച്ചി ഇവരെല്ലാം പറഞ്ഞു ജിത്തു ഒരു കഥ പറയുന്നു അങ്ങനെ പറഞ്ഞ് ഈ ജോജി വഴി, ഞാൻ പറഞ്ഞില്ലേ സുചിത്രയുടെ ഫാമിലി ഫ്രണ്ടാണ്, സുരേഷ് ബാലാജിയുടെ പാർട്ട്ണർ, അങ്ങനെ വന്ന് അവരാപ്പി എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ ഞാനിങ്ങനൊരു കഥ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, സി നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ എന്നോട് തുറന്നു പറയാം നിനക്ക്, കാരണം അവന് അതിനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്. ഞാൻ അവനെ ഒരിക്കലും ഫോഴ്സ് ചെയ്യാറില്ല. എൻ്റെ അടുത്ത് പലരും വന്ന് പറഞ്ഞാൽ അവനെ അവനോട് പറ ഒരു കഥ വായിക്കാൻ, ഞാൻ ഞാൻ പറയല്ല, അവന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ചെയ്യുന്നത്.
പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഞാനൊരു സബ്ജക്റ്റ് പറഞ്ഞു, നമ്മൾ ഇഷ്ടമില്ലെങ്കിൽ ഇത് ചെയ്യാം. ഇനി അഥവാ വേറെ പലരും കഥ പറയുന്നുണ്ട്, അവരെയാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യം അത് ചെയ്തു, എനിക്ക് ഒരു തിരക്കുമില്ല, എന്ന് പറഞ്ഞു. ഞാൻ ആ കഥ പറഞ്ഞിട്ട് ഇങ്ങ് പോന്നു. ഒരു തോട്ടായിരുന്നു, ഒരു ക്യാരക്ടറും തോട്ടുമായിരുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴും അവൻ ഇതാ ചെയ്യുന്നതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അവിടുന്ന് കോൾ വന്നു. അപ്പോൾ തൊട്ട് എനിക്ക് ടെൻഷനായി, ഇനി ഇതൊരു സ്ക്രിപ്റ്റാക്കണ്ടേ, നമ്മളൊരു തോട്ട് പറഞ്ഞിങ്ങനെ. ഞാൻ അങ്ങനെ സാധാരണ ചെയ്യില്ല, ഞാൻ എൻ്റെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു സീൻ ഓർഡറെങ്കിലും ഉള്ളപ്പോഴേ ഞാൻ ചെന്ന് കഥ പറയാറുള്ളൂ.
ഇതുവരെ എനിക്ക് തോട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയെന്നാണ് ഓർമ്മ. ഇപ്പം ലിൻഡയുടെ കാര്യം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ തോട്ടെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ സീക്വൻസൊക്കെ കാണും.
അല്ല, അന്നേരത്തേക്ക് സീൻ ഓർഡർ ആവും.
മനസ്സിലായി മനസ്സിലായി.
ലിൻ്റെ ശരിക്കും തോട്ടല്ലായിരുന്നു, ലിൻ്റയുടെ മനസ്സിലാ ഫുൾ ഇതുണ്ടായിരുന്നു, മനസ്സിലുണ്ടായിരുന്നു.
എഴുതി വെച്ചു.
അപ്പോൾ ഇത് ഒരു ക്യാരക്ടറും ഒരു ചെറിയ ഒരു സാധനമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കണം. എനിക്കതൊരു ടെൻഷനാണ്. കാരണം വെച്ചാൽ അത് ഉണ്ടാക്കാൻ പറ്റ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല. എത്ര എണ്ണം ട്രൈ ചെയ്ത് നമ്മൾ പറ്റിയല്ലെന്ന് പറഞ്ഞ് വിട്ട് കളയുന്നുണ്ടെന്നറിയോ? അതുപോലെ ആവുമോ? കയറി അനൗൺസും ചെയ്തവർ. അപ്പോഴത്തേക്കും ഞാൻ ആ പഴയതായി. പക്ഷേ ഭാഗ്യത്തിന് വർക്ക് ചെയ്ത് വന്നപ്പം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. പക്ഷെ ഒന്നും ആയിട്ടില്ല അതിനെക്കുറിച്ച് പറയാൻ. അതുകൊണ്ട് അതിൻ്റെ സമയമാകുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ പറയാം.
ഒരുപാട് നല്ല വിശേഷങ്ങൾ പറഞ്ഞ സമയം പോയതേ അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഇനിയും എത്രയോ എത്രയോ ചോദ്യങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് ആണ് നിർത്തുന്നത്.
സെക്കൻഡ് പാർട്ടായിട്ട് പിന്നെ ചെയ്യാം.
Seriously thank you so much.
Thank you.